നമസ്കാരം.
ഭാഗമായി വലിയ തോതിൽ പ്രശ്നങ്ങൾ ഉയർ
ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായി ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഏതാനും സെക്കൻഡുകൾ മാത്രമേ ഉള്ളൂ. പക്ഷേ കഥാപാത്രങ്ങൾ ആരൊക്കെയാണ് എന്ന് നമുക്കറിയാം. ഒന്ന് പിണറായി വിജയനാണ്, മറ്റൊന്ന് പി ശശിയാണ്. പി ശശി അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ്. ഇപ്പോൾ ഈ ദൃശ്യം കാണുമ്പോൾ ആർക്കും വളരെ പെട്ടെന്ന് തന്നെ ഓർമ്മയിൽ വരുന്നത് നമ്മൾ ഒരുപക്ഷെ മുൻപ് സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടിട്ടുള്ള വീഡിയോ തന്നെയാണ്. ഒരമ്മാവൻ, ഏതോ ഒരു നാട്ടിലെ ഒരു അമ്മാവൻ വിഷുവിനോ അല്ലെങ്കിൽ ദീപാവലിക്കാണെന്ന് തോന്നുന്നു, ഇങ്ങനെ പേടിച്ച് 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 ഈ പടക്കത്തിന് തിരികൊളുത്താൻ പോകുന്ന ഒരു രംഗമുണ്ട്. ഇത് മിക്കവാറും വിഷു സമയത്തും ദീപാവലി സമയത്തുമൊക്കെ സോഷ്യൽ മീഡിയ കിടന്ന് കറങ്ങുന്ന ഒരു വീഡിയോ ആണ്. ഏതാണ്ട് അതിന് സമാനമായിട്ടുള്ള ഒരു രംഗമാണ് നമ്മളിപ്പോൾ കാണുന്നത്. പിണറായി വിജയൻ്റെ സന്തത സഹചാരിയായിട്ട് കൂടെ നടക്കുന്ന ഒരു വ്യക്തിയാണ് പി ശശി എന്ന് പറഞ്ഞ ഒരു വ്യക്തി. ഇപ്പോൾ പിണറായി വിജയനെ വല്ലപ്പോഴും മാത്രം കാണുന്ന ഒരാളാണ് എന്ന് വെക്കുക, അല്ലെങ്കിൽ മൈക്ക് ഓപ്പറേറ്റ് ചെയ്യുന്ന ആളാണ് എന്ന് വെക്കുക. അപ്പോൾ പിണറായി എങ്ങനെ പ്രതികരിക്കും എന്നറിയാതെ പേടിച്ച് ഒരുപക്ഷെ ഇതേപോലെ പെരുമാറിയേക്കാം. അല്ലെങ്കിൽ ഇതിനു മുമ്പ് പലപ്പോഴും മൈക്കിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ട് പിണറായി പലപ്പോഴും പരുഷമായിട്ട് സംസാരിക്കുന്നതും പെരുമാറുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു അനുഭവം വെച്ചിട്ട് ഒരുപക്ഷെ ഒരു സാധാരണക്കാരനായിട്ടുള്ള ആളോ അല്ലെങ്കിൽ ഒരു മൈക്ക് ഓപ്പറേറ്ററൊക്കെ ഇങ്ങനെ പേടിച്ച് പേടിച്ച് നിൽക്കുന്നത് നമുക്ക് മനസ്സിലാകാം. എന്നാൽ ഇവിടെ അദ്ദേഹത്തിൻ്റെ കൂടെ തന്നെ നടക്കുന്ന, അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ട് നടക്കുന്ന പി ശശിയാണ്. അദ്ദേഹത്തിന് പോലും യാതൊരു ഐഡിയയുമില്ല പിണറായി എങ്ങനെ പ്രതികരിക്കുമെന്നറിയില്ല. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ശരീരഭാഷയിൽ ആ ഒരു ഭയം നമുക്ക് കാണാൻ സാധിക്കുക. നേരത്തെ പറഞ്ഞത് കറക്റ്റാണ്. അതായത് പടക്കത്തിന് തിരി കൊളുത്തുന്ന, പേടിച്ച് പേടിച്ച് തിരി കൊളുത്താൻ പോകുന്ന എങ്ങനെയാണോ ഏതാണ്ട് സമാനമായ രീതിയിലാണ് പിണറായി വിജയനും മൈക്ക് റെഡിയാക്കി കൊണ്ടു കൊടുക്കുന്നത്. നമുക്കറിയാം, ഇവിടെ പിണറായി വിജയൻ എന്നൊരു ഭരണാധികാരി മാത്രമല്ല ഉള്ളത്. ഇവിടെ പിണറായി വിജയൻ ഒരു മുഖ്യമന്ത്രിയാണെങ്കിൽ വേറെയും പല മുഖ്യമന്ത്രിമാരുണ്ട്. ഇനി അവരുടെയൊക്കെ മുകളിൽ സാക്ഷാൽ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായിട്ടിരിപ്പുണ്ട്. അദ്ദേഹത്തിനും ഇതേപോലെ പലപ്പോഴും മൈക്കിൻ്റെ പൊസിഷൻ ശരിയാവാതെ അല്ലെങ്കിൽ സൗണ്ടിൻ്റെ പ്രശ്നമൊക്കെ വരുമ്പോഴും ഈ മൈക്ക് ഓപ്പറേറ്റ് ചെയ്യുന്ന ആളോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള എസ് പി ജിയൊക്കെ അത് ശരിയാക്കി കൊടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ അദ്ദേഹം വളരെ ക്ഷമയോടെ ഒരുപക്ഷെ ആ സമയത്ത് എന്തെങ്കിലുമൊക്കെ തമാശയൊക്കെ പറഞ്ഞ് സദസ്സിനെയൊക്കെ അദ്ദേഹം ഒന്ന് ചിരിപ്പിച്ചൊക്കെ അത്തരം രീതിയിലാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. പക്ഷേ പിണറായി വിജയൻ മൈക്കുമായിട്ട് എപ്പോഴൊക്കെ മൈക്കിൻ്റെ മുന്നിൽ വന്ന് ഇങ്ങനെ ഇതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നു, അദ്ദേഹം യാതൊരു രീതിയിലും ഒരു ക്ഷമയും കാണിക്കുന്ന അദ്ദേഹം കണ്ടിട്ട് ചിലപ്പോഴൊക്കെ മൈക്കൊക്കെ പിടിച്ച് വലിച്ച് ഓടിക്കുന്ന തരത്തിൽ വരെ അദ്ദേഹം പെരുമാറിയിട്ടുണ്ട് ഇതിനു മുമ്പ്. പിന്നീട് അടുത്ത് നിൽക്കുന്ന ആ അത് ശരിയാക്കാൻ വേണ്ടി വരുന്ന മൈക്ക് ഓപ്പറേറ്ററോട് പരുഷമായിട്ട് സംസാരിക്കുന്നുണ്ട്. അങ്ങനെ പലതവണ നമ്മൾ കണ്ടിട്ടുള്ളൊരു കാഴ്ചയാണ്. ഒരുപക്ഷെ ഇതൊക്കെ ഉള്ളതുകൊണ്ടാവാം അദ്ദേഹത്തിൻ്റെ കൂടെ തന്നെ നടന്നിട്ടും അദ്ദേഹം എങ്ങനെ പ്രതികരിക്കും എന്നതിനെപ്പറ്റി യാതൊരു ഐഡിയയുമില്ലാതെ ഈ അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ്, ഏതാണ്ട് അദ്ദേഹത്തിൻ്റെ നാട്ടുകാരനാണ്, അദ്ദേഹത്തെ പോലെ തന്നെ സീനിയറായിട്ടുള്ള സി പി എം നേതാവാണ്. എന്നിട്ടും ഇത്രയേറെ ഭയത്തോടെ നിൽക്കണമെങ്കിൽ ഈ പിണറായി വിജയൻ എന്നൊരു വ്യക്തി അദ്ദേഹത്തിൻ്റെ ഈ രാഷ്ട്രീയ ജീവിതം പോട്ടെ, ഇതുപോലുള്ളൊരു സ്ഥലത്ത് അപ്രതീക്ഷിതമായിട്ടുള്ള ആയിരിക്കാം ഒരുപക്ഷെ അദ്ദേഹം പെരുമാറുന്നത് എന്നതിനെപ്പറ്റി അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കും അറിയായിരിക്കാം. ആ ഭയം പോലും അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തിൻ്റെ കൂടെ നടക്കുന്ന ഒരാൾക്ക് പോലും ഇങ്ങനെയാണ്, ഇതാണ് അവസ്ഥയെങ്കിൽ സാധാരണ ജനങ്ങളുടെ കാര്യം പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ?